നല്ല മഴയല്ലേ, നമുക്ക് ചൂടോടെ കഴിക്കാൻ എളുപ്പത്തിൽ ഒരു വട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഒരു സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അരിപ്പൊടി, ഇത്രയും കൂടി നമുക്ക് അവലിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അവലിൻ്റെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ നമുക്കത് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ വടയുടെ ഷേപ്പിന് നമുക്കിത് ഇതുപോലെ പരത്തി പരത്തി എടുക്കാം. ഇനിയിപ്പം നമുക്ക് നമ്മുടെ അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ച്, നമ്മൾ വറക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അത് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മുടെ വട ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കുക. ഈ വട റെഡിയാക്കിയെടുക്കാൻ നമ്മളൊരു omlet ഉണ്ടാക്കുന്ന സമയം മാത്രം മതി. നമുക്കിപ്പം വൈകുന്നേരം ഇരിക്കുമ്പോൾ കഴിക്കാൻ സ്നാക്സ് ഒന്നുമില്ലേ? ഒരു 5 മിനിറ്റ് നമ്മൾ കിച്ചണിൽ ചെന്നാൽ നമ്മുടെ വീട്ടിൽ അവലുണ്ടെങ്കിൽ നമുക്ക് ഈ ഈസി ആയിട്ടുള്ള വട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര എളുപ്പമാണെന്നറിയോ? കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ഇപ്പം നമ്മുടെ ടേസ്റ്റി വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.
Bye bye.